SKSSF Abu Dhabi വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്മാരക പണ്ഡിത പ്രതിഭാ പുരസ്കാരം സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് സമ്മാനിക്കും. SKSSF Abu Dhabi 20-ാം വാർഷിക ഉപഹാരമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്മാരക പണ്ഡിത പ്രതിഭാ പുരസ്കാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണ് സമ്മാനിക്കുക. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. സമസ്ത 100-ാം വാർഷിക സമ്മേളനത്തിൽ വെച്ചാകും പുരസ്കാരം വിതരണം ചെയ്യുക. കാസർഗോഡ് കുണിയയിൽ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയാണ് സമസ്ത 100-ാം വാർഷിക സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സമസ്തയുടെ ഒരു നൂറ്റാണ്ട് ചരിത്രം അടയാളപ്പെടുത്തി മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നയിച്ച ശതാബ്ദി സന്ദേശയാത്രക്ക് 18 കേന്ദ്രങ്ങളിൽ സ്നേഹോഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. കഴിഞ്ഞ 18-ന് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാരിൽ നിന്ന് സമസ്തയുടെ പതാക ജാഥാനായകൻ ജിഫ്രി തങ്ങൾ ഏറ്റുവാങ്ങി 19-ന് തമിഴ്നാട്ടിലെ നാഗർകോവിൽ നിന്നാണ് സന്ദേശയാത്ര ആരംഭിച്ചത്. പിന്നീട് 18 കേന്ദ്രങ്ങളിലെ പ്രൗഢോജ്വല സ്വീകരണത്തിന് ശേഷം യാത്ര കർണാടകയിലെ മംഗളൂരുവിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയാണ് അവസാനിപ്പിച്ചത്. News desk, Gulf Suprabhatham.